പാർലമെന്ററി കൺവെൻഷനിൽ ആദ്യം മുതൽ അവസാനം വരെ എൻ്റെ കൂടെ പങ്കെടുത്ത നേതാവാണ് ബി ഡി ജെ എസിന്റെ പ്രഭാകരൻ. നമ്മുടെ പൈലി പാവോട്ട് അദ്ദേഹവും ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു ഘടകകക്ഷികളായി. ഞാൻ വളരെ സത്യസന്ധമായിട്ട് നിങ്ങളോട് പറയട്ടെ, ശ്രീമതി പത്മജയെക്കെതിരായിട്ട് ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അവരെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന വാക്കുകളാണ് എൻ്റെ ഈ വായിൽ നിന്നൊക്കെ അവിടെ വന്നിട്ടുള്ളത്. എനിക്ക് പത്മജയെക്കുറിച്ചറിയാം. പത്മജയുടെ ഞാൻ പിതാവ്, അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ കരുണാകരൻ ലീഡർ, ലീഡറുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ടായിരുന്നു എനിക്ക്. ഞാൻ ആ കാര്യം പറഞ്ഞു. ഞാൻ ശ്രീമതി പത്മജ ആ പാർലമെന്ററി കൺവെൻഷനിലേക്ക് വരുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഒരു മണിക്കൂർ ഞാൻ അവിടെ പ്രസംഗിച്ചിരുന്നു. കാരണം കാസർഗോഡ് പാർലമെന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഇവിടെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായി, രണ്ടായിരത്തി ഒന്നിൽ മഞ്ചേശ്വരത്തെ അസംബ്ലി സ്ഥാനാർത്ഥിയായി. അതിന്റെ മുക്കും മൂലയും കാസർഗോഡ് പാർലമെന്റിന്റെ ഹൃദയ സ്പന്ദനങ്ങൾ വളരെ കൃത്യമായിട്ട് ആരെക്കാളും അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ എൻ്റെ അമ്പത് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, ഭാരതീയ ജനസംഘത്തിന്റെ കാലം മുതലുള്ള ആ പ്രവർത്തനത്തിൽ അമ്പത് അരനൂറ്റാണ്ട് ഒരുമിച്ച് പ്രവർത്തിച്ച തലമുതിർന്ന നേതാക്കന്മാരുടെ വലിയൊരു നിര അതിലുണ്ടായിരുന്നു. അത്രയും സൗഹൃദമുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ ഏതാണ്ട് ഒരു ഒരു മണിക്കൂറോളം സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ശ്രീമതി പത്മജ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീമതി അശ്വിനിയുടെ കൂടെ ഇങ്ങോട്ട് വന്നു. അവർ നമ്മുടെ സ്റ്റേജിന്റെ മുമ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രസംഗം നിർത്തി. എൻ്റെ പ്രസംഗം അതെല്ലാവരും കണ്ടതാണ്. ഞാൻ എൻ്റെ പ്രസംഗം നിർത്തി, പത്മജയെ സ്വീകരിച്ചു. പത്മജ വേദിയിലിരുന്നു. ഞാൻ പറഞ്ഞു നമ്മുടെ ശ്രീമതി പത്മജ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ പ്രസംഗം തുടർന്നിട്ടില്ല. പിന്നെ പത്മജയുടെ പിതാവ് ശ്രീ ലീഡറുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. വളരെ ഊഷ്മളമായ ബന്ധം ശ്രീ കരുണാകരനുമായിട്ട് എനിക്കുണ്ടായിരുന്നു. കരുണാകരന് കോൺഗ്രസ് പാർട്ടിയിൽ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് ദുരിതങ്ങളെക്കുറിച്ച്, ദുരന്തത്തെക്കുറിച്ച്, വഞ്ചനയെക്കുറിച്ച് ലീഡർ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അത് ഗുരുവായൂരിലൊക്കെ വെച്ച് അദ്ദേഹം അമ്പലത്തിൽ വരുന്ന സമയത്തൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ അവിടുന്ന് അയവിറക്കി പങ്കെടുത്ത് ഞങ്ങൾ അവിടെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ സ്ഥാനാർത്ഥിയെ എനിക്ക് കൃത്യമായിട്ടറിയാം, അവരെയൊക്കെ നമ്മുടെ സദസ്സിന് പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചു. ഒരു മണിക്കൂർ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോഴത്തേനും സത്യത്തിൽ വേർത്ത് കുളിച്ച് നല്ല ക്ഷീണിതനായിരുന്നു. അവിടെ പോയിരുന്നു, പൈലി വാവോട്ടിൻ്റെ തൊട്ടടുത്ത് പോയിരുന്നു. അപ്പോൾ അവിടെ തിരി കൊളുത്താൻ വേണ്ടി, അതാണ് ആ ഔപചാരികമായ ഉദ്ഘാടനം വിളിക്കാൻ വേണ്ടി വിളിച്ചു. തിരി കൊളുത്താൻ വേണ്ടി വിളിച്ച സമയത്ത് ആ സ്റ്റേജിലുണ്ടായിരുന്ന എല്ലാവരും വിളക്കിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ നല്ലൊരു തിക്കും തിരക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ പോയിട്ട് ഇനി അവിടെ ഒരു പ്രയാസം ഉണ്ടാക്കി. ഞാൻ അവിടെ ആ ക്ഷീണിച്ചവിടെ ഇരുന്നു. ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി പറഞ്ഞു. അതാണ് ആ ഇരിപ്പാണ് ചില ആളുകൾ എൻ്റെ ഇരിപ്പിന് ഇമാതിരി ഒരു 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 പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. സത്യത്തിൽ ഞാൻ ഒരു ഇരിപ്പിരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞു, തിരികൊളുത്തി, കാര്യങ്ങളൊക്കെ നടന്നു. ശ്രീമതി പത്മജ പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അവർ പ്രസംഗിച്ചു. അവർ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, സി കെ പത്മനാഭനെ പോലെയുള്ള മുതിർന്ന നേതാക്കന്മാരുടെ അച്ഛനുമായിട്ട് വലിയ സൗഹൃദമുള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ എന്നൊക്കെ പരാമർശിച്ചുകൊണ്ടാണ് അവർ പ്രസംഗം തുടങ്ങിയത്.